എല്ലാവർക്കും നമസ്കാരം. WONDER ONE കൃഷി അറിവുകളുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കഴിഞ്ഞ വീഡിയോയിൽ മണ്ണിൻ്റെ പി എച്ചിനെ കുറിച്ചായിരുന്നു ഞാൻ സംസാരിച്ചിരുന്നത്. ഞാൻ പറഞ്ഞിരുന്നു മണ്ണിൻ്റെ pH അളക്കുന്ന സ്കെയില് പൂജ്യം മുതൽ പതിനാല് വരെയുള്ള ഒരു സ്കെയിലാണെന്നും അതിൻ്റെ ഏഴ് ആണ് അതിൻ്റെ ന്യൂട്രൽ പൊസിഷനെന്നും ഈ ഏഴിൽ നിന്ന് താഴോട്ട് പോരുന്തോറും മണ്ണ് അസിഡിക് ആകുന്നു, ഏഴിൽ നിന്ന് മുകളിലേക്ക് പോകുന്തോറും അത് ആൽക്കലിൻ ആകുന്നുവെന്നും ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അസിഡിക്കായ മണ്ണിൽ ചില കുമ്മായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് പി എച്ചിൻ്റെ മൂല്യം ക്രമീകരിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. അസിഡിക്കായിട്ടുള്ള മണ്ണിൽ കുമ്മായ വസ്തുക്കൾ ഉപയോഗിച്ച് നമുക്കത് ക്രമീകരിക്കാൻ കഴിയുമെന്നും പറഞ്ഞിരുന്നു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം ഇതിൽ ഓർപ്പിക്കുകയാണ്. ഈ pH അളക്കുന്ന സ്കെയില് ഡാനിഷ് സയൻറ്റിസ്റ്റായ സോറൻസൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണത് കണ്ടുപിടിച്ചത്, വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സ്കെയിൽ വെച്ചിട്ടാണ് ഈ പി എച്ചിൻ്റെ മൂല്യം ഇന്നും അളക്കുന്നത്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് മണ്ണിലെ കുമ്മായ വസ്തുക്കൾ ഉപയോഗിച്ച് പി എച്ചിനെ നിയന്ത്രിക്കാം അല്ലെങ്കിൽ കറക്റ്റ് ചെയ്യാം എന്നാണല്ലോ പറഞ്ഞിരുന്നത്. എന്നാൽ അതിന് പകരമായിട്ട് ചില എൻസൈമുകൾ ഉപയോഗിക്കാൻ കഴിയും എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു അത് ഹ്യൂമിക് ആസിഡ്, പൽവിക് ആസിഡ് പോലുള്ള വസ്തുക്കളാണ്, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞാൻ ഹ്യൂമിക് ആസിഡിനെ കുറിച്ചും അതുപോലെ തന്നെ ഫൾവിക് ആസിഡിനെ കുറിച്ചും അമിനോ ആസിഡിനെ കുറിച്ചുള്ള ഒരു വിവരണമാണ് ഈ വീഡിയോയിലൂടെ സമർപ്പിക്കുന്നത്. മണ്ണിൻ്റെ ഫലഭൂഷ്ടിയെ സൂചിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഹ്യൂമസ് അഥവാ ക്ലേദം എന്ന് പറയുന്നത്. ഇത് മണ്ണിൽ ധാരാളമായിട്ട് ഉണ്ടാകുന്ന ഒരു വസ്തുവാണ്. ജൈവ വസ്തുക്കൾ അടിഞ്ഞുകൂടിയിട്ടാണ് ഈ ക്ലേദം ഉണ്ടാകുന്നത്. ക്ലേദം മണ്ണിൽ ഉള്ള മണ്ണിലാണ് മണ്ണിന് ഫലഭൂഷ്ടിയുള്ളതായിട്ട് നമുക്ക് കണക്കാക്കുവാനായിട്ട് പറ്റുകയുള്ളൂ. ഈ ക്ലേദത്തിൽ നിന്ന് അഥവാ ഈ ഹ്യൂമസിൽ നിന്നാണ് ഹ്യൂമിക് ആസിഡ് വേർതിരിച്ചെടുക്കപ്പെടുന്നത്. ഈ ഹ്യൂമിക് ആസിഡിൻ്റെ പ്രധാന ഗുണങ്ങളെപ്പറ്റിയാണ് ഇനി എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ഹ്യൂമിക് ആസിഡിൽ ധാരാളം കാർബൺ അടങ്ങിയിട്ടുണ്ട്, ഓക്സിജനുണ്ട്, നൈട്രജനുണ്ട്, ഹൈഡ്രജനുണ്ട്, അതുപോലെ തന്നെ സൾഫർ അടങ്ങിയിട്ടുണ്ട്. ഈ വക കാര്യങ്ങളുള്ളത് കൊണ്ട് മണ്ണിൻ്റെ ഫലഭൂയിഷ്ടിയെ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് ഇവയ്ക്കെല്ലാം സാധിക്കുന്നു. കൂടാതെ ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ഹ്യൂമിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത് ലിഗ്നൈറ്റ് ഖനികളിൽ നിന്നാണ്.
ഏറ്റവും കൂടുതൽ ജൈവ വസ്തുക്കളിൽ നിന്ന് ഈ ഹ്യൂമിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് ഇത് അത്ര വലിയ വില കൂടുതലുള്ള ഒരു വസ്തുവല്ല. മിതമായ വില നിരക്കിൽ ഇത് മാർക്കറ്റിൽ നമുക്ക് ലഭ്യമാണ്. ചെടികളിൽ ഇത് ഉപയോഗിക്കുമ്പോൾ ചെടികളുടെ പ്രായവും വലിപ്പവും ആരോഗ്യശേഷിയും എല്ലാം മനസ്സിലാക്കിക്കൊണ്ടും മണ്ണിൻ്റെ അവസ്ഥയും മനസ്സിലാക്കിക്കൊണ്ട് രണ്ട് മില്ലി മുതൽ പരമാവധി അഞ്ച് മില്ലി വരെ ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലയിൽ തളിക്കുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്താൽ മണ്ണിലുണ്ടാകുന്ന ഈ PH variation നമുക്ക് ഒരു പരിധിവരെ നിയന്ത്രിച്ച് ചെടിയെ വളർച്ചയെ ത്വരിതപ്പെടുത്തുവാനായിട്ട് സാധിക്കും. കൂടാതെ ഈ ഹ്യൂമിക് ആസിഡിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല വേനൽക്കാലങ്ങളിൽ, പ്രത്യേകിച്ച് മണ്ണിലെ നല്ല വരൾച്ചയുള്ള സമയത്ത് ഈ വരൾച്ചയെ പ്രതിരോധിക്കുവാനായിട്ടും കൂടെ ഈ ഹ്യൂമിക് ആസിഡിന് സാധിക്കും എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്തെന്നാൽ മണ്ണിലുള്ള ജലാംശത്തെ പിടിച്ചു നിർത്തുവാനായിട്ട് ഈ ഹ്യൂമിക് ആസിഡിന് സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അടുത്തത് ഫൾവിക് ആസിഡിനെ കുറിച്ച് പറയാം. ഈ ഫൾവിക് ആസിഡ് എന്ന് പറയുന്നത് ഹ്യൂമിക് ആസിഡിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഒരു ജൈവ അമ്ലമാണ്. ഇത് നമ്മൾ ചെടികളിൽ രണ്ട് മില്ലി മുതൽ അഞ്ച് മില്ലി വരെ ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി തളിച്ചാൽ അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മണ്ണിലുള്ള പുളിരസത്തെ ഒരു പരിധിവരെ നിയന്ത്രിക്കുവാനായിട്ട് ഇതിന് കഴിയും. മാത്രവുമല്ല, ഹ്യൂമിക് ആസിഡിൽ ഉള്ളതിനേക്കാൾ രണ്ട് മടങ്ങ് ഓക്സിജൻ ഈ ഫൾവിക് ആസിഡിൽ ഉള്ളതുകൊണ്ട് മണ്ണിലുള്ള മറ്റ് മൂലകങ്ങളെ എളുപ്പത്തിൽ വലിച്ചെടുക്കുന്നതിനും ഇത് സഹായിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഈ അസിഡിറ്റിയുള്ള മണ്ണിൽ നിൽക്കുന്ന ചെടികളുടെ വേരുകളിൽ വയലറ്റ് കളറിലോ അല്ലെങ്കിൽ മഞ്ഞ കളറിലോ ഉള്ളതായ ഒരു കോട്ടിങ് രൂപപ്പെടുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ കോട്ടിങ് മൂലം മണ്ണിലുള്ള സസ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയാതെ വരുന്നതുകൊണ്ട് ആണ് ചെടികൾ പുതിയ നാമ്പിലകൾ വരാതെ വളർച്ചയില്ലാതെ മുരടിച്ച് നിൽക്കുന്നത് പോലെ നിൽക്കുന്നതിൻ്റെ കാരണം. അപ്പോൾ അത്തരത്തിലുള്ള വേരുകളിൽ പറ്റിപ്പിടിക്കുന്ന ആ കോട്ടിങ്ങിനെ മാറ്റിക്കൊണ്ട് വേരിനെ കൂടുതൽ സുതാര്യമാക്കിക്കൊണ്ട് മണ്ണിൽ നിന്നുള്ള മൂലകങ്ങളും മറ്റു പോഷക വസ്തുക്കളും വലിച്ചെടുക്കുവാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡും ഇത്തരത്തിൽ മണ്ണിൽ പ്രയോഗിക്കുമ്പോൾ ചെയ്യുന്നത്. ഈ ഫൾവിക് ആസിഡിനെ സംബന്ധിച്ചിടത്തോളം ഇത് മണ്ണിൽ പ്രയോഗിച്ച് കഴിയുമ്പോൾ അസിഡിറ്റി മണ്ണിൽ നിന്ന് മാറുന്നത് കൊണ്ടും ഈ ഫൾവിക് ആസിഡ് മണ്ണിൽ പ്രയോഗിക്കുന്നത് കൊണ്ടും ചെടികൾക്ക് ആവശ്യമായ മൂലകങ്ങളെ പ്രദാനം ചെയ്യുവാൻ കഴിവുള്ള സൂക്ഷ്മജീവികൾ ഈ വേരിന് ചുറ്റും വരുന്നു അല്ലെങ്കിൽ വളരുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടെ ഈ ഫൾവിക് ആസിഡിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫൾവിക് ആസിഡ് എന്ന വസ്തു നമുക്ക് മാർക്കറ്റിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് ഒരു പക്ഷേ എങ്കിൽ ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റായിട്ടായിരിക്കും മാർക്കറ്റിൽ ലഭ്യമാകുക. അത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഈ ഹ്യൂമിക് ആസിഡും അതുപോലെ ഫൾവിക് ആസിഡും നമുക്ക് ഖരരൂപത്തിൽ, അത് തരി രൂപത്തിൽ ഗ്രാനുവൽ ഫോമിലും അതുപോലെ ലിക്വിഡ് ഫോമിലും നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഇത് രണ്ടും കൂടെ ചേർത്ത് ഉപയോഗിക്കുന്നതിനോ അല്ലെങ്കിൽ വെവ്വേറെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിനോ നമുക്ക് കഴിയുന്നതാണ്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകളിൽ കൂടുതൽ ഹരിതകം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കൊണ്ടും അതുവഴിയായി പ്രകാശസംശ്ലേഷണ പ്രക്രിയ നല്ല രീതിയിൽ ഉണ്ടാകുകയും അല്ലെങ്കിൽ നടക്കുകയും ചെയ്യുന്നതുകൊണ്ട് ചെടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. അതുമൂലം നല്ല വിളവ് നമുക്ക് ലഭിക്കുവാൻ സാധിക്കുന്നു. ഇത് ഖരരൂപത്തിലുള്ളത് നമുക്ക് ചൂട്ടിൽ ഉപയോഗിച്ചും ലിക്വിഡ് ഫോമിലുള്ളത് വെള്ളത്തിൽ ലയിപ്പിച്ച് ഇലകളിൽ തളിക്കുന്നതിനും നമുക്കിത് കഴിയുന്ന ഘടകങ്ങളാണ്. അടുത്തത് അമിനോ ആസിഡ് എന്ന് പറയുന്ന ഒരു ജൈവ അമ്ലത്തെക്കുറിച്ചാണ്. ഈ അമിനോ ആസിഡ് എന്ന് പറയുന്നത് ചെടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുവാനും അതുപോലെ തന്നെ കായികനികളും പൂക്കളും കൂടുതൽ ഉണ്ടാകുവാനും സഹായിക്കുന്ന ഒന്നാണ്. ഏകദേശം ഇരുപതിൽ പരം അമിനോ ആസിഡുകൾ മനുഷ്യ ശരീരത്തിലും ജന്തുക്കളിലും അതുപോലെ തന്നെ അതിനേക്കാൾ കൂടുതൽ ചെടികളിലും കാണപ്പെടുന്നു എന്നാണ് കണ്ടെത്തലുകൾ. ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഗ്ലൂട്ടോണിക് ആസിഡും അതുപോലെ തന്നെ ഗ്ലൈസിനും പോലുള്ള വസ്തുക്കൾ ഇത് ശരിക്ക് ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതും ഈ അമിനോ ആസിഡ് ഉപയോഗിക്കുന്നത് മൂലം മണ്ണിലും ചെടികളിലും ലഭ്യമാകുന്നു എന്നുള്ള പ്രത്യേകതയും കൂടെ ഈ അമിനോ ആസിഡിനുണ്ട്. സാധാരണ രീതിയിൽ ലോക്കലിൽ ഈ അമിനോ ആസിഡുകൾ ഉൽപ്പാദിപ്പിച്ച് ഫിഷ് അമിനോ ആസിഡൊക്കെ ഉൽപ്പാദിപ്പിച്ച് ഉണ്ടാക്കുന്ന ഒരു രീതിയുണ്ട്. അത് വെള്ളത്തിൽ കലർത്തി ചെടികളിൽ തളിക്കുന്ന ഒരു സിസ്റ്റം നമ്മുടെ നാട്ടുകളിൽ ചില കർഷകർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന മിശ്രിതം നമുക്ക് മാർക്കറ്റിൽ വാങ്ങാനായിട്ട് കിട്ടും. പ്രത്യേകിച്ച് pH റെഗുലേറ്റർ എന്ന പേരിലൊക്കെ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന ആ ഉൽപ്പന്നത്തിൽ ഈ ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡും അതുപോലെ തന്നെ അമിനോ ആസിഡ്, ജിബ്രലൈൻസ്, മറ്റ് പ്രോട്ടീൻസുകൾ ഇതെല്ലാം അടങ്ങിയിട്ടുള്ള വസ്തുക്കൾ ആണ് ഈ pH റെഗുലേറ്റർ എന്ന് പറയുന്ന ഉൽപ്പന്നം. അത് നമുക്ക് ലിക്വിഡ് ഫോമിലും അതുപോലെ തന്നെ ഗ്രാനുൾ ഫോമിലും നമുക്ക് ലഭ്യമാണ്.
കൃഷി ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ജൈവവളത്തോടൊപ്പമോ അല്ലെങ്കിൽ തനിച്ചോ ഈ ഗ്രാനുൾ ഫോമിലുള്ള ഈ PH regulator എന്ന മിശ്രിതം നമ്മുടെ ചെടികളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ മണ്ണിലുള്ള Ph നെ നമുക്ക് നിയന്ത്രിക്കുവാനായിട്ട് കഴിയുകയും മണ്ണിലുള്ള വലിച്ചെടുക്കാൻ പറ്റാതെ കിടക്കുന്ന മൂലകങ്ങൾ വലിച്ചെടുക്കുകയും അതുപോലെ തന്നെ മൂലകങ്ങളെ ലഭ്യമാക്കുന്ന തരത്തിലുള്ള ബാക്ടീരിയകളും ഫംഗസുകളും ചെടികൾക്ക് ചുറ്റും ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളത് ഒരു പ്രത്യേകത ഇതിനുണ്ട്. ഇതിൻ്റെ ലിക്വിഡ് ഫോമിലുള്ള PH എന്ന് പറയുന്ന വസ്തു അത് രണ്ട് മില്ലി മുതൽ ഏകദേശം അഞ്ച് മില്ലി വരെ ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലയിൽ തളിക്കുകയോ ചൂട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്താലും ഇത്തരത്തിലുള്ള ഗുണങ്ങൾ ലഭ്യമാണ്. നമ്മൾ പലപ്പോഴും ഈ നേഴ്സറികളിൽ നിന്നൊക്കെ ചില തൈകൾ വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ട് മണ്ണിൽ വച്ച് കഴിഞ്ഞാൽ അത് പുതിയ നാമ്പിലകൾ വരാതെ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാം. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പോളിത്തീൻ കവറുകളിൽ പാവി നിർത്തിയിട്ടുള്ള ചെടികളിൽ ആ മണ്ണിൽ എപ്പോഴും അതിൻ്റെ PH level താഴെയായിരിക്കും. അതിനെ കറക്റ്റ് ചെയ്ത് സന്തുലിതാവസ്ഥയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ആ ചെടിക്ക് പുതിയ നാമ്പിലകൾ വരത്തക്കവണ്ണം, ഇലകളിൽ പ്രകാശസംശ്ലേഷണ പ്രക്രിയ നടക്കത്തക്കവണ്ണം, അതിനാവശ്യമായ മൂലകങ്ങൾ ലഭ്യമാകുവാൻ തക്കവണ്ണം അതിന് സഹായിക്കുന്ന ഒരു വസ്തുവാണ് ഈ PH regulator എന്ന് പറയുന്നത്. അത് നമ്മൾ തടി രൂപത്തിൽ ചൂട്ടിലിട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ ലിക്വിഡ് ഫോമിലുള്ള വെള്ളത്തിൽ കലർത്തി ഇലയിലും തളിക്കാം, ചൂട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അത്തരത്തിൽ അങ്ങനെ ചെയ്യുമ്പോൾ പുതിയ നാമ്പിലകൾ വരികയും ചെടി വളർന്ന് വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. Humic acid, fulvic acid, amino acid ഈ മൂന്ന് ജൈവ അമ്ലങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ സംസാരിച്ചിരിക്കുന്നത്. കർഷകർ ഇത് മനസ്സിലാക്കി തങ്ങളുടെ കൃഷിയിടങ്ങളിൽ ഇത് ഉപയോഗിക്കേണ്ട രീതികളെക്കുറിച്ചും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചുമാണ് ഞാൻ പറഞ്ഞത്. അത് മനസ്സിലാക്കിക്കൊണ്ട് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് നല്ല വിളവ് പ്രതീക്ഷിക്കാം എന്നുള്ളത് കൊണ്ട് അത് എല്ലാ കർഷകരും അനുവർത്തിക്കുക എന്ന് മാത്രമേ എനിക്ക് ഇതിനു കൂടെ പറയാനുള്ളൂ. ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.